കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയകളിലെ ഒരു പ്രധാന ചർച്ചാ വിഷയം Mammootty യും Mohanlal ഉം ഒന്നിച്ചഭിനയിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ്. Mammookka ചിത്രത്തിൽ Lalettan ഉം Lalettan ചിത്രത്തിൽ Mammookka യും അഭിനയിക്കുന്നു എന്നുള്ള രണ്ട് വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആന്റണി പെരുമ്പാവൂർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഫോട്ടോസാണ് ഈ ഒരു ചർച്ചയ്ക്ക് വഴിയൊരുക്കിയത്. ആശീർവാദ് സിനിമാസും Mammoottykampanyയും കൈകോർക്കുന്നു എന്നൊരു ക്യാപ്ഷനും Mammootty യും Mohanlal ഉം ആന്റണി പെരുമ്പാവൂരും ഒന്നിച്ചിരിക്കുന്ന ഫോട്ടോയുമാണ് ആന്റണി പെരുമ്പാവൂർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇതിനുശേഷമാണ് Mammookka യും Lalettan ഉം ഒന്നിക്കുന്നു എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി ചർച്ച ചെയ്യാൻ തുടങ്ങിയത്. 2025-ൽ തുടങ്ങാനിരിക്കുന്ന Mammootty maheshnarayanan multi star ചിത്രത്തിൽ സുരേഷ് ഗോപിയും ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത് സുരേഷ് ഗോപിയും മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ ഇപ്പോൾ ചില റൂമേഴ്സ് വരുന്നത് സുരേഷ് ഗോപി ചെയ്യാനിരുന്ന Mammootty maheshnarayanan ചിത്രത്തിലെ വേഷം Mohanlal ചെയ്യുന്നു എന്നാണ്. ഇതിനെക്കുറിച്ചൊന്നും ഒഫീഷ്യലായി ഒരു റിപ്പോർട്ടുകളും വന്നിട്ടില്ല. ഇതാണ് ഒന്നാമത്തെ സോഷ്യൽ മീഡിയയിലെ പ്രധാന വാർത്ത. ഇനി സോഷ്യൽ മീഡിയസിൽ വരുന്ന രണ്ടാമത്തെ പ്രധാന വാർത്ത Mohanlal ഇന്റെ ബ്രഹ്മാണ്ഡ ചിത്രം empuranിൽ Mammookka ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നു എന്നാണ്. Lalettan ന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയമായ ലൂസിഫറിന്റെ രണ്ടാം ഭാഗമാണ് empuran എന്നുള്ള വാർത്തകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. മുരളി ഗോപി തിരക്കഥ എഴുതി Prithviraj സംവിധാനം ചെയ്യുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് 80% മുകളിൽ കഴിഞ്ഞു എന്നുള്ള പുതിയ അപ്ഡേറ്റുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയാസിൽ വരുന്ന വാർത്തകൾ പ്രകാരം ലൂസിഫറിലെ Mohanlal ഇന്റെ ക്യാരക്ടർ സ്റ്റീഫന്റെ ഗോഡ്ഫാദറായും Prithviraj ഇന്റെ ക്യാരക്ടർ സെയ്ദ് മസൂദിന്റെ അച്ഛന്റെയും വേഷത്തിലാണ് Mammootty empuranിൽ എത്തുന്നു എന്നാണ്. mollywoodിലെയും കോളിവുഡിലെയും tollywoodിലെയും ബോളിവുഡിലെയും വമ്പൻ താരങ്ങൾ empuranിൽ പ്രധാന വേഷത്തിലും ക്യാമിയോ റോളിലും എത്തുന്നു എന്നാണ് അറിയുവാൻ സാധിച്ചത്. മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ബഡ്ജറ്റിലാണ് empuran ഒരുങ്ങുന്നത്. 2025 മാർച്ച് 28-ന് റിലീസ് പ്ലാൻ ചെയ്തിരിക്കുന്ന ചിത്രം മലയാള ബോക്സ് ഓഫീസ് ചരിത്രം തിരുത്തി എഴുതും എന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. empuranിൽ Mammootty കൂടെ എത്തിയാൽ ഉറപ്പായും മലയാള സിനിമ ബോക്സ് ഓഫീസിൽ ചരിത്രം സൃഷ്ടിക്കും എന്ന് ഉറപ്പാണ്. അതും ഉടനൊന്നും മറികടക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ചരിത്രം രചിക്കും എന്ന് ഉറപ്പാണ്. എന്തായാലും Mammookka യും Lalettan ഉം ഒന്നിക്കുന്ന ഒരു ചിത്രത്തിനായി എല്ലാ സിനിമാ പ്രേക്ഷകരും കാത്തിരിക്കുകയാണ്. അങ്ങനെ ഒന്നല്ല ഒന്നിലധികം സിനിമകൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വാർത്തകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.